മതേതരത്വമൊക്കെ കലർത്തി മാത്രമേ ഇവര് പബ്ലിക്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പറയൂ. പക്ഷെ അറിയുന്ന ആളുകള് കൃത്യമായിട്ട് അവര് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. എന്താണ് ഇവരുടെ ഇന്ത്യാ വിരുദ്ധത ഇങ്ങേയറ്റം? ഈ രാജ്യം ഭരിച്ച പാരമ്പര്യമുള്ള രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾക്ക് ഇന്ത്യൻ ആർമിയോടുള്ള സമീപനം എന്താണ് എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയാം.
ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ സ്കിൻ.
അപകടകാരിയായ പൊളിറ്റീഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കാർ പെട്ടെന്ന് ഉത്തരം പറയില്ല. പക്ഷേ ഏറ്റവും മണ്ടനായ പൊളിറ്റീഷ്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും രാഹുൽ ഗാന്ധിയെ അല്പം തമാശയായിട്ടൊക്കെ ചൂണ്ടിക്കാട്ടാനാണ് സാധ്യത. കാരണം സോഷ്യൽ മീഡിയയിൽ തൊട്ട് ദേശീയ മാധ്യമങ്ങളിൽ വരെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹം പറയുന്ന മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന സത്യമല്ലാത്ത കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ആൾക്കാർ അലക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ ഗാന്ധി ഒരു മണ്ടനേ അല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഭാരതത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് ചില കാരണങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഹൈഡ്രജൻ ബോംബ്, അത് പിന്നീട് എച്ച് ഫയൽസ് എന്ന് മാറ്റി ഒരു ട്രോളി നിറയെ ഇലക്ഷൻ കമ്മീഷൻ്റെ എന്ന് പറഞ്ഞ റെക്കോർഡ്സ് ഒക്കെ കൊണ്ടുവന്ന ഒരു വലിയ സ്റ്റേജ് ഷോയും അദ്ദേഹം നടത്തി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചേ അല്ല പറയുന്നത്, കാരണം അതിനെക്കുറിച്ചുള്ള പൊളിച്ചടുക്കലുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്തും ദേശീയ മാധ്യമങ്ങളൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് ആ വിഷയം ഞാൻ വിടുന്നു, പൂർണ്ണമായിട്ട് വിടുന്നു. പക്ഷെ അതല്ലാതെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം വലിയ അപകടമാണ്. ഈ അപകടം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ കോൺഗ്രസിനോ ഒന്നുമല്ല. അത് രാജ്യവിരുദ്ധതയ്ക്കും രാജ്യത്തിനുള്ളിൽ വലിയ സംഘർഷങ്ങൾക്കും വഴിമരുന്നിടുന്ന ചില പരാമർശങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. അദ്ദേഹം അത് മണ്ടത്തരം വിളിച്ചു പറഞ്ഞതല്ല, കൃത്യമായി പ്ലാൻഡ് ആയിട്ട് അദ്ദേഹം പറയണം എന്ന് ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഈ ഭാരതത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കമ്പനികൾ നിങ്ങൾ എടുക്കുക, ഏറ്റവും നല്ല കമ്പനികൾ നിങ്ങൾ എടുക്കുക. ഈ അഞ്ഞൂറ് കമ്പനികളിൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട അതി ദളിതർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥയിലുള്ള അത്തരം സമുദായങ്ങളിൽ നിന്ന് എത്ര പേരുണ്ട് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം അടുത്തത് ചോദിച്ചു, ജുഡീഷ്യറിയിൽ എത്ര പേരുണ്ട്? അത് കഴിഞ്ഞ് അടുത്ത പടിയായിരുന്നു ഏറ്റവും വലിയ ബോംബ്. ആ ബോംബിൽ അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ സൈന്യത്തെ തന്നെ നിയന്ത്രിക്കുന്നത് ഒരു വെറും പത്ത് ശതമാനം ആൾക്കാരാണ് എന്നാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചത്. ഈ പത്ത് ശതമാനം അദ്ദേഹം തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തെ മുന്നോക്ക വിഭാഗങ്ങളെന്ന് സർക്കാർ തന്നെ നോട്ടിഫൈ ചെയ്തിട്ടുള്ള വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. അതായത് പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇവർക്കാർക്കും ഈ പറയുന്ന കമ്പനികളിലോ ഒന്നും പ്രാതിനിധ്യമില്ല, രാജ്യത്തിന്റെ ഇത്തരം കാര്യങ്ങളിൽ ഒന്നും പ്രാതിനിധ്യമില്ല, ജുഡീഷ്യറിയിൽ പ്രാതിനിധ്യമില്ല, സൈന്യത്തിലും ഇവർക്ക് വേണ്ട രീതിയിൽ പ്രാതിനിധ്യമില്ല, സൈന്യത്തെ നിയന്ത്രിക്കുന്നത് വെറും പത്ത് ശതമാനം ആൾക്കാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വലിയ അപകടകരമായ, തികച്ചും രാജ്യവിരുദ്ധമായ, വേറെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ഇതുപോലെ സമാനമായ ഒരു പ്രസ്താവന നടത്തിയാൽ ജയിലിൽ പോകേണ്ട ഒരു പ്രസ്താവനയാണ്, അരാജകത്വം നിറഞ്ഞ ഒരു പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി നടത്തിയത്.
എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മുടെ സൈന്യ
ഈ രാഹുൽ ഗാന്ധി രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആളാണ് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയിലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആർക്കും തോന്നത്തില്ല. ഒരു കുടുംബമാണ് ഈ ഭാരതം. ഇവിടെ എന്തെങ്കിലും അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ചെന്ന് പറയേണ്ടത് ബ്രിട്ടനിലോ ചൈനയിലോ ജപ്പാനിലോ അല്ല. നമ്മൾ നമ്മുടെ കുടുംബത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരസ്പരം ഇരു ചെവി അറിയാതെ പരിഹരിച്ചു പോകുന്നത് പോലെ പരിഹരിച്ചു പോകാൻ വേറെ ഒരു മെച്യൂരിറ്റി വേണം. പിന്നെ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മുസ്ലിം പാരമ്പര്യമാണ്. മുസ്ലിം ഭീകരവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ച വാപ്പയെയും അമ്മൂമ്മയെയും ഒക്കെ അവരുടെയൊക്കെ തായ്വഴികൾ ഇങ്ങനെ പിന്തുടർന്ന് പോകണ്ടേ? അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ഭീകരവാദത്തോട് അദ്ദേഹത്തിന് അങ്ങേ അറ്റം പ്രീണനമാണ്, അടുപ്പമാണ്, സ്നേഹമാണ്. അതുകൊണ്ടാണ് കാശ്മീരിനെ പഴയതുപോലെ ആക്കുമെന്ന് പറഞ്ഞത്. കാരണം മനുഷ്യനിന്ന് സമാധാനത്തോടു കൂടി കാശ്മീരിൽ ജീവിക്കുന്നത് കണ്ട് കക്ഷിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എത്ര കേസുകളാണ് കക്ഷിയുടെ പേരിലുള്ളത്. ഇവരെയൊക്കെയാണ് വീണ്ടും വീണ്ടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാരത്തിലേറ്റിക്കൊണ്ടേയിരിക്കുന്നത്. ഓ രാഹുലിന്റെ ചില പരാമർശങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഒന്നും കൂടെ നോക്കാം.
രാജ്യത്തിന്റെ ഇത്തരം കാര്യങ്ങളിൽ ഒന്നും പ്രാതിനിധ്യമില്ല, ജുഡീഷ്യറിയിൽ പ്രാതിനിധ്യമില്ല, സൈന്യത്തിലും ഇവർക്ക് വേണ്ട രീതിയിൽ പ്രാതിനിധ്യമില്ല. സൈന്യത്തെ നിയന്ത്രിക്കുന്നത് വെറും പത്ത് ശതമാനം ആൾക്കാരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. വലിയ അപകടകരമായ, തികച്ചും രാജ്യവിരുദ്ധമായ, വേറെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ഇതുപോലെ സമാനമായ ഒരു പ്രസ്താവന നടത്തിയാൽ ജയിലിൽ പോകേണ്ട ഒരു പ്രസ്താവനയാണ്, അരാജകത്വം നിറഞ്ഞ ഒരു പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മുടെ സൈന്യത്തെക്കുറിച്ച് തന്നെയാണ്. മറ്റ് രാജ്യത്തുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ചും മറ്റ് രാജ്യത്തുള്ള എല്ലാ സകല സംവിധാനങ്ങളെക്കുറിച്ചും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ രാജ്യത്തെ സൈന്യത്തെക്കുറിച്ച് ഒരിക്കലും ജാതീയമായ പരാമർശങ്ങളോ അല്ലെങ്കിൽ ജാതീയ വിവേചനം നിലനിൽക്കുന്ന ഇടമെന്നോ രാജ്യത്തെ സൈന്യത്തെക്കുറിച്ച് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. അതിന് കാരണം നമ്മളുടെ പ്രതിരോധ സേന അങ്ങനെയല്ല എന്നുള്ളതാണ്. പൂർണ്ണമായും മെറിറ്റ്, കഴിവും അതോടൊപ്പം തന്നെ അവരുടെ പരമ്പരാഗതമായ ചില നടപടിക്രമങ്ങളും അതോടൊപ്പം മനുഷ്യർ തമ്മിലുള്ള ബോണ്ടിങ്ങും, അത് റെജിമെന്റൽ ലെവലിലായാലും ഇത്തരം ആൾക്കാർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും ഒക്കെയാണ് നമ്മുടെ പ്രതിരോധ സേനയുടെ കെട്ടുറപ്പിന്റെ ആധാരം. അത് ആയുധ ശക്തിയല്ല. അത് മനസ്സിലാക്കാൻ ഈ മനുഷ്യന് ഒരിക്കലും
അത് രാജ്യസ്നേഹമുള്ളവർക്ക് മാത്രമേ കേട്ടാൽ മനസ്സിലാകത്തുള്ളൂ, കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. അവരുടെയൊക്കെ വാപ്പയും അമ്മൂമ്മയും അമ്മുമ്മയുടെ അപ്പനും ഈ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ കെട്ടകാലം എങ്ങനെയായിരുന്നു എന്നും മുസ്ലിം തീവ്രവാദികൾ ഈ രാജ്യം ഏത് രൂപത്തിലാണ് ഭീകരമായി കൊണ്ടുപോയിരുന്നതെന്നും അറിയുന്നവർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് രാഹുൽ ഇങ്ങനെ ഈ ഭ്രാന്തനെ പോലെ വായി തോന്നുന്ന ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാധിക്കില്ല. കാരണം അത്തരം കാര്യങ്ങളിലൊന്നും അങ്ങേര് കടന്നു പോയിട്ടില്ല. അങ്ങേര് ഒരു വലിയ രാജകുടുംബം പോലെ ഒരു കുടുംബത്തിൽ ജനിച്ചു, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി വളർന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ രാജ്യത്തോടും ഈ സംവിധാനത്തോടും ഇവിടുത്തെ ജനങ്ങളോടും ഒക്കെ വലിയ തോതിൽ പകയാണ്, വിദ്വേഷമാണ്. കാരണം ഞങ്ങൾ ഭരിക്കേണ്ട ഈ രാജ്യം ആരൊക്കെയോ വലിഞ്ഞു കയറി വന്ന് ഭരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഭാവം. അത് അദ്ദേഹത്തിന്റെ ചലനങ്ങളിൽ, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിൽ, പലപ്പോഴും അദ്ദേഹം സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരോട് പെരുമാറുന്ന രീതിയിലൊക്കെ ഇത് പല കാലത്തായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വിഷം അദ്ദേഹം ഒരിക്കലും നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് മുകളിൽ വർഷിക്കാൻ പാടില്ലായിരുന്നു. ഇതാദ്യമായിട്ടല്ല അദ്ദേഹം പ്രതിരോധ സേനയ്ക്കെതിരെ, നമ്മുടെ സൈന്യത്തിനെതിരെ സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപതിലും ചൈനീസ് അഗ്രഷനുമായി ബന്ധപ്പെട്ടു ഇദ്ദേഹം സൈന്യത്തെ കളിയാക്കുന്ന അല്ലെങ്കിൽ സൈന്യത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയും അന്ന് അത് വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴത്തെ പ്രസ്താവനയ്ക്ക് അതുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹം മണ്ടനല്ല എന്ന് ഞാൻ പറഞ്ഞു, ഇദ്ദേഹം അപകടകാരിയാണ്. ആ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ പ്രസ്താവനയുടെ ആ ഒരു സമയമാണ്. അത് ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. ഒരു റാലിയിലാണ് ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. തലതിരിഞ്ഞ പൂർണ്ണമായും വ്യാജമായ പ്രസ്താവന നടത്തിയത്. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയാം. നേരത്തെ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, ദേശീയ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പോഴെങ്ങും പറയാത്ത ഒരു കാര്യം സൈന്യത്തെക്കുറിച്ച്, സൈന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പുകളിലൊക്കെയാണ് പറയേണ്ടത്. സൈന്യത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു? വെറും പത്ത് ശതമാനം ആൾക്കാരാണ്
ഈ സൈന്യം ഇങ്ങനെ ഇപ്പോ നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നാവികസേനയും കരസേനയും വ്യോമസേനയുമൊക്കെ ശക്തമായ രൂപത്തിൽ ഈ രാജ്യത്തെ വളഞ്ഞ് സംരക്ഷിച്ചു നിൽക്കും. അതുകൊണ്ട് ബംഗ്ലാദേശികൾക്കോ ചൈനയിലെ തീവ്രവാദികൾക്കോ അതല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാനിലെ ഭീകരന്മാർക്കോ ഒന്നും ഈ രാജ്യത്ത് തന്ത്രപ്രധാനമായിട്ടുള്ള തീവ്രവാദം വാരി വിതറാൻ സാധിക്കുന്നില്ല. എന്നിട്ടും അവർ നുഴഞ്ഞു കയറി അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്നത് നേരാ. പക്ഷെ പഴയതുപോലെ രാഹുലിന്റെ അപ്പൻ ഭരിച്ചിരുന്ന കാലത്ത് നടന്നതുപോലെ, അപ്പൻ്റെ അമ്മ ഭരിച്ചിരുന്ന കാലത്ത് നടന്നതുപോലെ, അപ്പൻ്റെ അമ്മയുടെ അപ്പൻ ഭരിച്ച കാലത്ത് നടന്നതുപോലെയുള്ള ഭീകര പ്രവർത്തനങ്ങളൊന്നും ഇന്ന് ഈ രാജ്യത്ത് നടക്കാതായപ്പോൾ കാക്കായ്ക്ക് വല്ലാത്ത ദുഃഖം അണപൊട്ടിയൊഴുകി. ആ വേദനകളാണ് അപ്പപ്പോൾ അല്പാൽപമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ഛർദ്ദിച്ചു കൂട്ടുന്നത്.
സൈന്യത്തെ നിയന്ത്രിക്കുന്നത്, നിങ്ങൾക്കാർക്കും അതിൽ യാതൊരു കാര്യവും ഇല്ല എന്ന് സാധാരണക്കാരായ ജനങ്ങളെ നോക്കി പറയുകയാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ്? അത് ബീഹാർ ആയതുകൊണ്ടാണ്. അവിടെയാണ് പ്രശ്നം. ഇദ്ദേഹം അപകടകാരിയാണ് എന്നും കാഞ്ഞ ബുദ്ധിയാണ് എന്നും ഞാൻ എടുത്തു പറയുന്നത്, ഇദ്ദേഹം ഈ പറയുന്ന പോലെ മണ്ടനല്ല എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഇതിന്റെ ടൈമിംഗ് ആണ്. എന്തുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം ഇത് പറയാൻ സന്നദ്ധനായെന്നറിയാമോ? കാരണം ബീഹാർ ഒരുപക്ഷെ പഞ്ചാബ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ power house of army recruitment എന്നാണ് പറയുന്നത്. അതായത് ആർമിയിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിൽ ആർമി റിക്രൂട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ് ബീഹാർ. ആ ബീഹാറിൽ തന്നെ കാസ്റ്റ് ഐഡന്റിറ്റി വളരെ കൃത്യമായിട്ട് ഉള്ള സംസ്ഥാനമാണ്. ഒരുപക്ഷെ കേരളവുമായിട്ടോ മറ്റേതെങ്കിലും സംസ്ഥാനമായിട്ടോ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജാതീയമായ അവരുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ അവരുടെ ഒരു അടയാളപ്പെടുത്തൽ ഏറ്റവും ശക്തമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അപ്പോൾ ഈ രണ്ട്
അപ്പോ രാഹുൽ കറകളഞ്ഞ കളി പഠിച്ച രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എവിടെ എപ്പോൾ എന്ത് ചിലവഴിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയാണ് ഈ പെരുമാറിയത്. അപകടകാരിയും രാജ്യവിരുദ്ധനുമായിട്ടുള്ള മുസ്ലിം പ്രീണനത്തിന്റെ നേതാവ് കൂടിയാണ് ശ്രീ രാഹുൽ. മലയാള മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ മൂടിവെക്കുന്ന വാർത്തകൾ, ഇത്തരം രാജ്യവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ അവർ ഈ വാർത്ത ഹൈലൈറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോ ഭരണഘടനയെ കുന്തമെന്നും കൊടച്ചക്രമെന്നും പറഞ്ഞ സജി ചെറിയാനെ പോലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ. അപ്പൊ ഇങ്ങനെ ഈ രാജ്യത്തിന് വിരുദ്ധമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയിട്ട് മാത്രം പ്രതികരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെ തിരിച്ചറിയണം. ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ മികവ് തീരുമാനിക്കുന്നത് വിദേശത്ത് നിന്ന് ഒഴുകിയെത്തുന്ന പണമാണ്. ഇത്തരക്കാരെയൊക്കെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാരത്തിലേറ്റിയ നമ്മളൊക്കെ തന്നെ ഇതൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യണം. രാജ്യവിരുദ്ധനായ ഇത്തരം നേതാക്കന്മാരുടെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ അപകടകരമാണ് ഈ രാജ്യത്തിന് എന്ന് മനസ്സിലാക്കി സൈന്യം നേരിട്ട് തന്നെ ചോദ്യം ചെയ്യും. സ്വയമേവ കേസെടുക്കാനും ഇതിനകത്ത് വകുപ്പുണ്ട്. പിന്നൊരു കാര്യമുണ്ട്, കക്ഷിയുടെ കാർന്നോരെങ്ങനെയായിരുന്നോ, അതാ ഞാൻ പറഞ്ഞത് തായ്വഴികളെന്ന്. അവരുടെ അവരെ ഉണ്ടാക്കി വെച്ച സ്വത്തുവകകളാണിത് എന്നുള്ള ഒരു തരം വികലമായ ചിന്താഗതിയുണ്ട്. എന്റെ തന്തയ്ക്ക് തറവാട് സ്വത്തായി കിട്ടിയതാണ് ഈ രാജ്യം, എന്റെ തന്തയുടെ തള്ളയുടെ തന്തയ്ക്ക് തായ് വഴിയായിട്ട് കിട്ടിയതാണ് ഈ രാജ്യം. നമ്മൾ പറയാറില്ലേ, ഒരുത്തന്റെയും തന്തയുടെ വകയല്ല ഈ രാജ്യമെന്ന്. കക്ഷി വിചാരിച്ചിരിക്കുന്നത് അവരുടെയൊന്നും തന്തയുടെ വകയല്ലെങ്കിലും ഇതെന്റെ തന്തയുടെ വകയാണ് ഈ രാജ്യം എന്ന് ഇദ്ദേഹം എപ്പോഴൊക്കെയോ ധരിച്ചു പോയിട്ടുണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരും ഈ രാജ്യം ഭരിച്ചു മുടിച്ചതിന്റെ പരിണിത ഫലമാണ് ഇന്നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മത തീവ്രവാദത്തിന്റെ അപകടകരങ്ങളായ ഫലങ്ങളെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോ ജനങ്ങൾക്കറിയാം, മനുഷ്യന്മാർക്കിടയിൽ രാഷ്ട്രീയം മാത്രമല്ല മതവും കൂടി ഇളക്കി വിട്ടാൽ മാത്രമേ ഒരു വർഗീയ കലാപമുണ്ടാക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ഈ രാഷ്ട്രീയ പ്രതിനിധി ഇതിനല്ല ഇതിനപ്പുറവും ശ്രമിച്ചെന്നിരിക്കും. ഇപ്പോ അമ്പത് വർഷത്തിന് മുകളില് കോൺഗ്രസ് ഭരിച്ചതല്ലേ ഈ രാജ്യം.
ഏ രാഹുലിന്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, അച്ഛൻ ഇവരൊക്കെ പ്രധാനമന്ത്രിമാരായിരുന്നില്ലേ? എന്തേ ഇവർക്കാർക്കും ദളിതരെ കൈപിടിച്ചുയർത്താൻ സാധിച്ചിട്ടില്ലേ? എന്തേ സൈന്യത്തിൽ അങ്ങനെയൊക്കെ കൊണ്ടുവരാൻ ഇവർക്ക് കഴിയാത്തത്? നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനൊന്ന് കൊല്ലമല്ലേ ആയിട്ടുള്ളൂ. പിന്നെന്തിനാ ഇവര് നരേന്ദ്രമോദിയെ ഇങ്ങനെ പറയുന്നത്? ദളിതന്മാരെ എന്തേ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ലായിരുന്നോ? അവരെ ഉന്നത ഔദ്യോഗിക തലങ്ങളിൽ കൊണ്ടുവരാൻ കഴിയില്ലായിരുന്നോ? ഭരണത്തിലിരുന്ന സമയത്തൊന്നും ഇവന്റെ അപ്പനപ്പൂപ്പന്മാരൊന്നും ശ്രമിക്കാതെ ആ സമയത്ത് ദളിതന്മാരെ ഒക്കെ അവരവഗണിച്ചിട്ട് അതിനു മറുപടി പറയാതെ ഇല്ലാത്ത ഒരു കാര്യത്തെ ഉണ്ടാക്കി കൊണ്ടുവരാനല്ലേ ഈ സാഹചര്യത്തിൽ രാഹുൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവർക്കൊക്കെ ശക്തിയുക്തം മറുപടി പറയേണ്ടുന്ന ഒരു ബാധ്യത രാഹുലിനുണ്ട്. എന്തുകൊണ്ടാണ് എന്റെ അപ്പനപ്പൂപ്പന്മാർ ഈ രാജ്യം ഭരിച്ചപ്പോൾ സൈന്യത്തിൽ എന്തുകൊണ്ടാണ് ദളിതന്മാരെ കൊണ്ടുവരാതിരുന്നത്? അവരെയൊക്കെ കൈപിടിച്ചുയർത്തേണ്ടുന്ന ഒരു ഭാരിച്ച ബാധ്യത നമുക്കുണ്ടായിരുന്നില്ലേ? അവരെ ചോദ്യം ചെയ്യേണ്ടതിന് പകരം ഇല്ലാത്ത ഒരു കാര്യമുണ്ടാക്കി. ബീഹാറിൽ നമുക്കറിയാം, എവിടെയായിരുന്നാലും ശരി, മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞാൽ പെട്ടെന്ന് ഇളകാത്തവരും ഇളകും. ആ രൂപത്തിൽ ഒരു കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഈ ശ്രമിക്കുന്നത്.
ജാതീയമായ അവരുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ അവരുടെ ഒരു അടയാളപ്പെടുത്തൽ ഏറ്റവും ശക്തമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. അപ്പൊ ഈ രണ്ട് കാര്യവും ഒരുമിച്ച് വരുന്ന സംസ്ഥാനമാണ് ബീഹാർ. അവിടെ കൊണ്ടുപോയി ഇതുപോലെ ഒരു വിഷബോംബ് ഇട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും പടരാനും അതൊരു വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട് എന്ന് ഇദ്ദേഹത്തിന്റെ വിദേശത്തുള്ള ഉപദേശകരാരെങ്കിലും ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാരണം ഇദ്ദേഹം എന്തായാലും പ്രൈം മിനിസ്റ്റർ
പക്ഷെ ഇദ്ദേഹം ഇപ്പോൾ എന്താണ് എന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക് മനസ്സിലായതുകൊണ്ടാണ് വയനാട്ടിൽ മാത്രം കാക്കായും തങ്കച്ചിയും ഒടുങ്ങിയത്. സത്യമാണ്, ആരുടെയൊക്കെയോ അപകടകരമായിട്ടുള്ള ഉപദേശം കാരണം ആരുടെയൊക്കെയോ കയ്യിലെ ചാടിക്കളിക്കടാ കുഞ്ഞിരാമ, ആടിക്കളിക്കടാ കുഞ്ഞിരാമ എന്നുള്ള കളിപ്പാവയായി മാറിയത്. അറുപത്തിയഞ്ചു വർഷത്തോളം ഭരിച്ച ഇവരുടെ അപ്പനപ്പൂപ്പന്മാർക്കൊന്നും പറ്റിയിട്ടില്ല ഈ രാജ്യത്തെ ഒന്ന് പിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ. ജോർജ് സോറോസിന്റെ പണമൊക്കെ കുറഞ്ഞു പോയോ? സൈന്യം സൈന്യം എന്നിവർ പറയുമ്പോഴും നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് സൈന്യം എന്താണ് എന്നും എൻ ഐ എ എന്താണെന്നും ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്.
ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നത് കൊണ്ടാണ് അയ്യോ കേരളത്തിൽ ഗവർണർ ഉണ്ടോ എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയത്. എന്തേ ഇപ്പൊ കേരളത്തിന് ഗവർണർ ഇല്ലേ? ഇത്തരം രാജ്യവിരുദ്ധ വിരുദ്ധമായിട്ടുള്ള വിഷയങ്ങളെയും രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളെയും മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ, ജനങ്ങൾക്ക് വിചാരണ ചെയ്യാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ഗവർണറായിരുന്നു ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം ആ അധികാര കസേരയിലിരുന്ന് കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിച്ചു. സൈനികരെ കുറിച്ചും അജിത് ഡോവലിനെ കുറിച്ചുമൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ അറിയാനും ചിന്തിക്കാനും തുടങ്ങിയത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. മറക്കണ്ട.
മെറ്റീരിയൽ അല്ല, രാജ്യത്തിന്റെ ഭരണമൊന്നും ഇദ്ദേഹത്തിന് കിട്ടില്ല എന്ന് ഇദ്ദേഹത്തിന്റെ സ്പോൺസർമാർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു യൂട്ടിലിറ്റി വാല്യൂ എന്ന് പറയുന്നത് രാജ്യത്തിനുള്ളിൽ എത്രയും കൂടുതൽ അന്തഛിദ്രം ഉണ്ടാക്കാമോ അത്രയും ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറെ കാലങ്ങളായി ജാതി വിവേചനം പറഞ്ഞ് ജാതിയും മതവും വിവേചനവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇപ്പൊ ഏറ്റവും അവസാനം മറ്റു പല സ്ഥലങ്ങളിലെ പോലെ എന്തുകൊണ്ടാണ് ജൻസികൾ കേരള ഭാരതത്തിൽ തെരുവിലിറങ്ങാത്തതെന്നാണ് അദ്ദേഹത്തിന്റെ അത്ഭുതം. അപ്പൊ എങ്ങനെയും ഒരു കലാപം ഉണ്ടാക്കുക, എനിക്ക് ഭരിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഈ രാജ്യം ഭരിക്കേണ്ട ആരും എന്നുള്ള
ജൻസി കലാപം നടത്താനാ അദ്ദേഹത്തിന് ഇല്ല, താനേയും താനും തിന്ന് തറയിലും കളയുക എന്ന ഒരു രീതിയില്ലേ, ഒരു ജൻസി കലാപം എന്തുകൊണ്ട് ഇവിടെയാകാൻ പാടില്ല? വെറുതെ ഇരുന്നപ്പോ ഏതോ ഒരുത്തൻ ഉപദേശിച്ചു കൊടുത്തതാ, എങ്കിലും സ്വന്തം ബുദ്ധി കൊണ്ടൊന്നും ഇല്ലല്ലോ. ഉം.
ഒരു ചിന്തയായിരിക്കും അതിന്റെ പുറകിൽ. പക്ഷെ ഇതിന് സൈന്യത്തിനെ ഈ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വിവാദത്തിലേക്ക് ഇത്രയും ദുരുദ്ദേശപരമായ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് വലിച്ചിഴച്ചത് തികച്ചും രാജ്യവിരുദ്ധതയാണ്. രാജ്യത്തിന്റെ താല്പര്യത്തെ മാത്രമല്ല നമ്മളുടെ പ്രതിരോധ സേനയുടെ താല്പര്യത്തെയും ഹനിക്കുന്നതാണ്. നമ്മുടെ പ്രതിരോധ സേനയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ മെറിറ്റാണ്. അവിടെ പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. മറ്റു ഒരു രാജ്യത്തും ഇല്ലാത്ത പോലെ നമ്മൾക്ക് ജാട്ട് റെജിമെന്റ് ഉണ്ട്, നമ്മൾക്ക് സിഖ് റെജിമെന്റ് ഉണ്ട്, നമ്മൾക്ക് രജപുട്ടാന റൈഫിൾസ് ഉണ്ട്, അങ്ങനെ രജപുത്രരുണ്ട്, ജാട്ടുകൾ, സിഖുകൾ, അതുപോലെ ഇങ്ങനെ പല ജാതീയമായ ഐഡന്റിറ്റി ഉള്ള റെജിമെന്റുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇവരെ കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുകയാണ്. പക്ഷേ ഈ മനുഷ്യൻ മറന്നുപോകുന്ന ഒരു കാര്യം, ഈ റെജിമെന്റ്സ് ഒക്കെ ചരിത്രപരമായിട്ട് തന്നെ അവർ യോദ്ധാക്കളാണ്. പണ്ട് കേരളത്തിൽ നായർ ബ്രിഗേഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഇവരെല്ലാം യോദ്ധാക്കളാണ്. ആ യോദ്ധാക്കളുടെ ആ ഐഡന്റിറ്റിയും അവരുടെ ഒരു അത്തരം ഒരു പ്രൈഡ്, അതിന്റെ ഒരു അഭിമാന ബോധവുമാണ് അവരെ ഈ യുദ്ധങ്ങളിൽ സഹായിക്കുന്നത്. അത് ചരിത്രപരമായ ഒരു കാര്യമാണ്. അതിനെ പോലും കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഈ സൈന്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, പക്ഷേ നിങ്ങളെ പത്ത് ശതമാനം വരേണ്യവർഗമാണ് നിങ്ങളെ നയിക്കുന്നത്, നിങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു വിഷമാണ് ഇദ്ദേഹം ഈ പറയുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ബീഹാറിൽ ഇട്ടുകൊടുത്തത്.
അപകടകരമായിട്ടുള്ള ഈ രാഷ്ട്രവിരോധവും ജാതീയതയും സമൂഹത്തിൽ നിറയ്ക്കാൻ ശ്രമിച്ച അപകടകാരിയായ ഈ രാഷ്ട്രീയക്കാരനെ അധികാരമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും ഒരു പ്രതിപക്ഷ സ്ഥാനത്ത്, നേതൃസ്ഥാനത്തേക്ക് ഇരുത്തുന്നത് എന്ന് തോന്നിപ്പോകുവാണ്. കാരണം ഇദ്ദേഹം ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന് വേണ്ടിയാണ്. ഭാരതത്തെക്കുറിച്ച് എത്ര വലിയ അപവാദങ്ങളാണ് ഇയാള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാള് ഈ ജോർജ് സോറോസിന്റെ ഒക്കെ കയ്യിൽ നിന്ന് പണം പറ്റി എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് നമ്മൾ കണ്ടവരാണ്. അറുപത്തിയഞ്ച് വർഷക്കാലം തൻ്റെ അപ്പനപ്പൂപ്പന്മാരമ്മൂമ്മമാരെ ഈ രാജ്യം ഭരിച്ചിട്ട് എന്തുണ്ടാക്കി? ഏത് രൂപത്തിലുള്ള സേവനമാണ് ചെയ്തത്? ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ മൗനി ബാബയെ വച്ച് ഈ രാജ്യത്ത് കളിച്ച നാടകമടക്കം ഇവരെന്തൊക്കെയാണ് ചെയ്തത്? ഭരിച്ചു മുട്ടിച്ചു, തീവ്രവാദികൾക്ക് പടിവെട്ടി കൊടുത്തു ചവിട്ടി കേറാൻ. ആ സമയത്തൊക്കെ പിന്നോക്ക വിഭാഗക്കാർ ഏതു മേഖലയുടെ തലപ്പത്താണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കാൻ രാഹുലിന് ഒരു എതിർകക്ഷിയും ഉണ്ടായിരുന്നില്ല. ചോദിച്ചു പോകുന്നതാണ്. ഇത്തരം രാജ്യദ്രോഹ പരാമർശങ്ങൾ നടത്തുമ്പോൾ അതും ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന നേതാവ് എത്രമാത്രം അപകടകരമാണെന്ന് വിചാരിച്ചു.
ഇനി നിങ്ങൾ പറയുക, ഇദ്ദേഹം അപകടകാരിയാണോ മണ്ടനാണോ? എൻ്റെ അഭിപ്രായത്തിൽ തികച്ചും അപകടകാരിയും തികച്ചും അരാജകവാദിയുമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായിട്ട് രാഹുൽ ഗാന്ധി മാറുകയാണ്. ഇപ്പോൾ മറുവശത്ത് ഇദ്ദേഹം ഈ കഴിഞ്ഞ സ്റ്റേജ് ഷോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ ഒരുപക്ഷെ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഇലക്ഷൻ കമ്മീഷനും മറ്റു പാർട്ടികൾക്കൊക്കെ സാധിച്ചേക്കാം. പക്ഷേ ഇദ്ദേഹം സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്ന വിഷം, അതിന്റെ പ്രത്യാഘാതം സമൂഹത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇയാള് മണ്ടനാണോ, ബുദ്ധിയില്ലാത്തവനാണോ, അതോ കൂർമ്മ ബുദ്ധിക്കാരനാണോ, മറ്റുള്ളവരുടെ ബുദ്ധിക്കൊത്ത് ചരിക്കുന്ന ആളാണോ? ഇതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ, ഇടയ്ക്ക് ഒരു അഞ്ചോ ആറോ വർഷം ഒഴിവുണ്ട്, അതുവരെ ഇന്ത്യ ഭരിച്ച ഇവന്റെ അപ്പനപ്പൂപ്പന്മാർക്ക് ജുഡീഷ്യറിയിൽ താഴ്ന്ന ജാതിക്കാരെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ? ബിസിനസ് മേഖലകളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ? ലെജിസ്ലേറ്റീവില്, എക്സിക്യൂട്ടീവില്, ഡിഫൻസില്, ആർമിയില് എന്തേ കൊണ്ടുവരാൻ സാധിക്കാതെ പോയത്? പതിനൊന്ന് വർഷം, അറുപത്തിയഞ്ച് എവിടെ കിടക്കുന്നു, പതിനൊന്ന് എവിടെ കിടക്കുന്നു? പതിനൊന്ന് വർഷം മാത്രം ഭരിച്ച് ഈ രാജ്യത്തെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ എല്ലാ ഡിഫൻസ് സംവിധാനങ്ങളും ഇന്ന് ലോകത്തോട് കിടപിടിക്കുന്ന രൂപത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ ചോദ്യം ഈ സാഹചര്യത്തിൽ ഇയാൾ ഉന്നയിക്കുന്നു എന്ന് പറയുമ്പോൾ ഇയാൾ ഇവിടെ സ്വൈരമായി വിഹരിക്കേണ്ടുന്ന ആളാണോ അതോ ഇയാൾ ജയിലിൽ പോകേണ്ടുന്ന ആളാണോ എന്ന് പബ്ലിക് തീരുമാനിക്കണം. ഇയാൾക്ക് മാത്രം എന്താ കൊമ്പും തുമ്പിക്കൈയുമുണ്ടോ ഇയാളെ ഇങ്ങനെ കയറൂരി വിടാൻ? ഈ രാജ്യത്തിനെതിരെ ദേശവിരുദ്ധ പരാമർശങ്ങൾ ലോകത്തിന്റെ ഏതു കോണിലും ചെന്ന് ഇങ്ങനെ ഛർദിക്കാൻ ഇയാൾക്ക് മാത്രം എന്താണ് ഇത്ര വലിയ അധികാരം?
ഇന്ത്യ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന ഇയാൾ ഒരു രാജ്യവിരുദ്ധനാണ് എന്ന് സ്വയം അയാൾ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ, അയാൾ തന്നെ പ്രസ്താവന ഇറക്കുമ്പോൾ, ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കരുത് എന്ന് കക്ഷി തന്നെ മനസ്സിലാക്കി തരുമ്പോൾ, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഹുൽ എന്ന രാഷ്ട്രീയക്കാരനെ, രാജ്യവിരുദ്ധനെ ആളുകൾ തിരിച്ചറിയും. സൈന്യത്തിൽ ജാതിയുണ്ട് എന്ന് രാഹുൽ പറഞ്ഞത് എത്രമാത്രം അപലപനീയമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കോൺഗ്രസ്സുകാർ പോലും മിണ്ടത്തില്ല, മിണ്ട. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള രേഖകൾ എടുത്ത് പുറത്ത് കാണിക്കുമ്പോൾ ഇയാൾ സമ്മതിക്കുമോ ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നെന്ന്? എന്നാൽ ഇയാൾ നിർത്തുമോ ഈ രാജ്യവിരുദ്ധ പരാമർശങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ? എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റും. അമേരിക്കയുടെ ഫണ്ട്, ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ വസ്തുതകളാ. പക്ഷേ ഇയാളെ ഒന്നും ചെയ്യാൻ നരേന്ദ്രമോദിക്ക് പോലും സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം ആ ആൾക്കും അറിയാം. അതുകൊണ്ടാണ് അയാള് മൈക്ക് കിട്ടുമ്പോ കിട്ടുമ്പോഴൊക്കെ വായിൽ തോന്നുന്നതൊക്കെ ഇങ്ങനെ പിച്ചും പേയും പോലെ വിളിച്ചു പറയുന്നത്. സാരംഗ്, നമുക്ക് പോകാം.